Profit is not natural. അതേസമയം നാച്ചുറലായിട്ടൊരു കാര്യമുണ്ട്, കുറെ കാശുണ്ടാക്കുന്നു, എവിടെയോ പോകുന്നു. Making money and spending money, it is natural. ഉണ്ടാക്കി സേവിങ്സ് എന്ന ഹാബിറ്റ് ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? You lose money, it is natural. പക്ഷേ പ്രോഫിറ്റ് അങ്ങനെയല്ല. ബിസിനസ് തുടങ്ങിയത് കൊണ്ട് എനിക്ക് പ്രോഫിറ്റ് കിട്ടണമെന്ന് നിർബന്ധമില്ല. So making money, saving money, investing money is a habit. It is a habit. So from today you have to think about ഇതിൽ നിന്ന് കിട്ടുന്ന റവന്യൂവിൻ്റെ പേര് ഇൻകം, ഇതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റിൻ്റെ പേര് wealth. Think wealth, not income. From now onwards think wealth, not income. സമ്പത്തിനെ കുറിച്ച് ചിന്തിക്കുക, വെൽത്തിനെ കുറിച്ചല്ല. വരുമാനം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വെൽത്ത് ഉണ്ടാവില്ല, ബിസിനസ് ഉണ്ട് എന്ന് പറഞ്ഞ് പ്രോഫിറ്റ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഇൻകം ഉണ്ട് എന്നതിൻ്റെ അർത്ഥം അതിൽ നിന്ന് വെൽത്ത് ഉണ്ടാകുമെന്നല്ല. ഇൻകം ഉണ്ടെങ്കിൽ ചെലവുണ്ടാവും, അത് നാച്ചുറലാണ്. ഇൻകത്തിൽ നിന്ന് വെൽത്ത് ഉണ്ടാക്കിയെടുക്കുന്നത് is unnatural and you have to do it purposefully. വരുമാനത്തിൽ നിന്ന് സമ്പത്ത് ഉണ്ടാക്കിയെടുക്കണം. വരുമാനം ഉണ്ട് എന്നതിൻ്റെ അർത്ഥം സമ്പത്തോ താനേ ഉണ്ടായിക്കോളൂ എന്നല്ല. ഇൻകം ഉണ്ടാക്കിയാൽ സമ്പന്നനാവുമെങ്കിൽ എവിടെ പോയി അതൊക്കെ? ഉണ്ടാക്കുന്ന കാശ് നഷ്ടപ്പെടും, ചെലവാകുക എന്നുള്ളത് നാച്ചുറൽ. ഉണ്ടാക്കുന്ന കാശ് വെൽത്താക്കി കൺവേർട്ട് ചെയ്യുന്നത് സ്കിൽ, ഹാബിറ്റ്. സോ ആരാണ് wealthy people? Wealthy people are entrepreneurs who invest. Invest ചെയ്യുന്ന ബിസിനസ്സുകാരെ പറയുന്ന പേരാണ് സമ്പന്നൻ. ഇൻകം ഉള്ളവരെ അല്ല. ഇൻകം ഉള്ളവരെ സമ്പന്നൻ എന്ന് പറയില്ല. Who can make money, make it, save it and invest it. ആരൊക്കെ കാശുണ്ടാക്കുന്നോ അവരെ നമുക്ക് വിളിക്കാം rich. Those who make money are rich. ഈ കാശുണ്ടാക്കാത്തവരെ നമുക്ക് വിളിക്കാം പുവർ. ഈ സ്കില്ല് പോലും ഇല്ലാത്തവരെ നമ്മൾ വിളിക്കുന്ന പേരാണ് പുവർ പീപ്പിൾ. ഈ സ്കില്ലുള്ളവരെ വിളിക്കുന്ന പേരാണ് റിച്ച് പീപ്പിൾ. ഈ ഉണ്ടാക്കുന്ന കാശിൽ നിന്ന് ഏതൊക്കെ റിച്ച് ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നോ സേവ് ചെയ്യുന്നോ അവരെ വിളിക്കുന്ന പേരാണ് വെൽത്തി പീപ്പിൾ. മൂന്ന് തരം ആളുകളാണ്. ഒന്ന് പുവർ പീപ്പിൾ, കാശുണ്ടാക്കാൻ അറിയാത്തവർ. രണ്ട്, കാശുണ്ടാക്കാൻ അറിയാവുന്ന റിച്ച് ആളുകൾ. മൂന്ന്, കാശിൽ നിന്ന് ഇൻവെസ്റ്റ്മെന്റുകൾ ഉണ്ടാക്കാൻ അറിയാവുന്ന, സമ്പത്തുണ്ടാക്കാൻ അറിയാവുന്ന wealthy people. Who are you is my question. നിങ്ങളിതിലാരാണ്? അപ്പൊ എന്താ ഇതിൽ നിന്ന് മനസ്സിലാക്കണ്ടേ? പ്രോഫിറ്റ് ഫ്രം your business എന്താണെന്നറിയോ? Is just capital.
എന്തിനുള്ള capital? For you to save and invest. Wealth ഉണ്ടാക്കാനുള്ള ക്യാപിറ്റലാണ് ബിസിനസ്സിലെ പ്രോഫിറ്റ്.